ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ അടുത്ത ആഴ്ചയിലെ ഒരു സൂപ്പർ ഹിറ്റ് പ്രമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചിക്കാണെങ്കിൽ രേവതിയോട് മിണ്ടണമെന്നുണ്ട്. പക്ഷെ മിണ്ടിക്കഴിഞ്ഞാൽ അവള് തലേ കയറുമോ എന്നുള്ളൊരു ചിന്തയാണ് സച്ചിയുടെ മനസ്സിൽ. പക്ഷേ രേവതി പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ച് നോക്കുമ്പോൾ രേവതിയോട് മിണ്ടാനും നമ്മുടെ സച്ചിക്ക് തോന്നുന്നില്ല. രേവതിയാണെങ്കിൽ ആ വീടിൻ്റെ ഉള്ളിൽ കിടന്ന് ഭയങ്കര ഉരുകി ഉരുകി തീരുകയാണ്. ഒരു വശത്ത് രേവതിയുടെ കുറ്റപ്പെടുത്തലുകൾ മാത്രം, മറുവശത്ത് സച്ചിൻ്റെ അവഗണന, സച്ചിൻ ഒറ്റപ്പെടുത്തുന്നൊരവസ്ഥ, അതെല്ലാം കൊണ്ട് നമ്മുടെ രേവതി ആകെ ബുദ്ധിമുട്ടിരിക്കുകയാണ്. പക്ഷെ എന്നാലും തൻ്റെ ഭർത്താവിൻ്റെ വീടാണല്ലോ, താൻ ഈ വീട് ഉപേക്ഷിച്ച് പോകുന്നത് ശരിയല്ല. തനിക്ക് ഈ വീട്ടിൽ തന്നെ നിൽക്കണം. എന്തൊക്കെ സഹിച്ചാലും എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും ഈ വീട്ടിൽ തന്നെ നിൽക്കണമെന്ന് ഒറ്റ വാശിയോട് കൂടി തന്നെ നിൽക്കുകയാണ് രേവതി. പക്ഷേ ഇതെല്ലാം മുതലെടുത്ത് ചന്ദ്രമതിയാണെങ്കിൽ അവിടെ കിടന്ന് ഭയങ്കര ഡാൻസും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. പക്ഷേ ഡാൻസ് കളിക്കുന്ന സമയത്ത് ഈ ചന്ദ്രമതിയാണെങ്കിൽ ദേ കിടക്കുന്നു പതക്കമെന്നും പറഞ്ഞ് താഴെ. അപ്പോൾ രവിയാണെങ്കിൽ നല്ല ഇടിവെട്ട് പണിയും കൊടുക്കുന്നുണ്ട് ഈ ചന്ദ്രമതിക്കിട്ട്. രേവതിക്കാണെങ്കിൽ ഡാൻസൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുകയും ചെയ്തു. പക്ഷേ ചന്ദ്രമതിയാണെങ്കിൽ അവിടെ ഭയങ്കര നാണം കെട്ടും പോയി. അപ്പോൾ ശ്രുതിയെ ഇങ്ങനെ പൊക്കി പൊക്കി പിടിച്ച് വെച്ചിരിക്കുകയാണല്ലോ. പക്ഷേ ശ്രുതിയുടെ യഥാർത്ഥ സ്വഭാവവും എന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്രമതി തകർന്ന് തരിപ്പണമാകും. അതേപോലെയാണ് നമ്മുടെ ശ്രുതിയുടെ സ്വഭാവം. പക്ഷേ ശ്രുതിക്കാണെങ്കിൽ രേവതിയുടെ മുഖത്ത് നോക്കാൻ തന്നെ പേടിയാണ്. രേവതിക്ക് ചില കാര്യങ്ങളെല്ലാം അറിയാം. പക്ഷേ രേവതി അതൊന്നും തുറന്നു പറയാനായിട്ട് തയ്യാറായില്ല. എന്തിനാണ് ഒരു കുടുംബം കലക്കുന്നത് എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് രേവതി ഒന്നും പറയാതിരിക്കുന്നത്. അങ്ങനെ സച്ചിയാണെങ്കിൽ എത്രയും ദിവസങ്ങളൊക്കെ കഴിഞ്ഞിട്ടും സച്ചിക്ക് ഈ രേവതിയോട് ഒരു അടുപ്പം തോന്നുന്നില്ല. എന്നോട് കള്ളം മറച്ചു വെച്ചു എന്ന് തന്നെയാണ് ഇപ്പോഴും രേവതിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം മനസ്സിലിട്ട് ഇങ്ങനെ ഇങ്ങനെ തകട്ടിക്കൊണ്ടിരിക്കുകയാണ്. രേവതിക്ക് ഇതൊക്കെ ആലോചിക്കുമ്പോൾ ആകെ കരച്ചിൽ വരുന്നുണ്ട്. പക്ഷേ രവിയാണെങ്കിൽ സച്ചിയോട് പറയുകയും ചെയ്തു, മോനെ ഇപ്പം മനസ്സിലായില്ലേ നിനക്ക് ആരുടെ ഭാഗത്താണ് തെറ്റെന്നൊക്കെ നിനക്ക് മനസ്സിലായല്ലോ. പിന്നെ എന്തിനാണ് രേവതിയെ നീ ഒറ്റപ്പെടുത്തുന്നത്? നിന്റെ ഭാര്യയാണ് രേവതി. ഇവിടെ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ അത് നീ തന്നെ വേണം. ആര് സപ്പോർട്ട് ചെയ്താലും ശരിയാവില്ല. അവൾ ഈ വീട്ടിൽ ഒറ്റപ്പെട്ടൊരവസ്ഥയിലാണ്. ഭർത്താവിൻ്റെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഭാര്യക്ക് ഒരു വീട്ടിൽ പിടിച്ചു നിൽക്കാനായിട്ട് കഴിയുള്ളൂ എന്നിങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. പക്ഷേ രേവതിയോട് നമ്മുടെ സച്ചിക്ക് ഭയങ്കരേറെ സ്നേഹമുണ്ട്. പക്ഷേ രേവതി എന്തൊക്കെയോ മറച്ചു വെച്ചെന്നൊക്കെ വിചാരിച്ചു കൊണ്ടിട്ടാണ് സച്ചി ഇങ്ങനെയെല്ലാം കിടന്ന് പറയുന്നത്. അങ്ങനെ ഈ സച്ചിയുടെ അനിയൻ ഈ കാര്യങ്ങളെല്ലാം അറിയുകയാണ്. കാരണം രേവതിയെ ഒരുപാട് കുറ്റപ്പെടുത്തിയിട്ടുണ്ടെന്നൊക്കെയുള്ളൊരു കാര്യം സച്ചിയുടെ അനിയനെ അറിയുകയാണ്. അപ്പം ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചിയുടെ അനിയന് സങ്കടം തോന്നുകയാണ്. അങ്ങനെ ഇരിക്കെ നമ്മുടെ സച്ചിയുടെ അനിയൻ സച്ചിയെ കാണാനായിട്ട് പോവുകയാണ്. ചേട്ടാ, ചേട്ടനെ കുറിച്ച് ചില കാര്യങ്ങളെല്ലാം പറയാനുണ്ട്. എന്താടാ നിനക്ക് പറയാനുള്ളത്? എന്തിനാണ് ചേച്ചിയെ രേവതി ചേച്ചിയെ ഇങ്ങനെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് നിൽക്കുന്നത്? ദേ അതൊന്നും ശരിയല്ല. ദേ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് നിൽക്കണം. എന്തിനാ അവരെ സ്നേഹിക്കാതെ ഇങ്ങനെ മാറി മാറി നടക്കുന്നത്? അവരെ സ്നേഹിക്കാതെയോ?
അവൾ എന്നോട് ചെയ്തത് എന്തൊക്കെയാണെന്ന് അറിയാവോ? എന്നോട് പല കാര്യങ്ങളും മറച്ചു വെച്ചു. അതുകൊണ്ടാണ് ഞാൻ ദേ ഈ ഒരു അവസ്ഥയിൽ നിൽക്കുന്നത്. എനിക്കിപ്പോ നല്ലൊരു ജോലി പോലും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ നിൽക്കുകയാണ്. ആകെ മനസ്സുകൊണ്ട് തകർന്നൊരവസ്ഥ. എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേ ഞാനൊരു കാര്യം പറയട്ടാ, രേവതി ചേച്ചിയെ ഒരിക്കലും കുറ്റപ്പെടുത്താനായിട്ട് നിൽക്കരുത്. രേവതി ചേച്ചി അങ്ങനെ ഒരു കാര്യം മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചേട്ടന്റെ നന്മയ്ക്ക് വേണ്ടി മാത്രമാണ്, അല്ലാതെ വേറൊരു കാര്യത്തിനും മറച്ചു വെക്കില്ലല്ലോ. രേവതി ചേച്ചിയെ നന്നായിട്ട് അറിയാവുന്ന കാര്യം തന്നെയല്ലേ ചേട്ടന്. പിന്നെ എന്തിനാ ചേച്ചിയോട് ഇങ്ങനെയൊക്കെ കിടന്ന് സംസാരിക്കുന്നത്? നീ ഇപ്പൊ എന്താ പറഞ്ഞു വരുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. നീ എന്താ അവൾക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കണേ? ഇല്ല, ഞാൻ ആർക്കും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കില്ല. ചില സത്യങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. സത്യങ്ങളോ? എന്ത് സത്യങ്ങള്? ഞാൻ പറയാം, എല്ലാ കാര്യങ്ങളും ഞാൻ തുറന്നു പറയാം. അതിനു മുമ്പ് തന്നെ ചേട്ടൻ പോയി ചേച്ചിയെ വിളിക്കണം. ചേച്ചിയെ വിളിച്ച് റെസ്റ്റോറൻറ്റിലേക്ക് വരണം. എടാ അത് വേണോ? എനിക്കവളെ കാണുമ്പോൾ അവൾ മറച്ചു വെച്ച കാര്യങ്ങളൊക്കെയാണ് എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നത്. അതുകൊണ്ട് എനിക്ക് ദേഷ്യമാണ് അവളോട് സംസാരിക്കാനും അതൊക്കെ. ചേച്ചി ഞാൻ പറഞ്ഞത് ചേട്ടാ, ഇപ്പോ ആ കാര്യം ഒന്ന് ആലോചിക്കണ്ട. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്യും. ഏതായാലും റെസ്റ്റോറൻറ്റിലേക്ക് വിളിച്ചിട്ട് വാ. നിങ്ങൾ രണ്ടുപേരും റെസ്റ്റോറൻറ്റിലേക്ക് വാ. ആ സമയത്ത് ഞാൻ പല സത്യങ്ങളും തുറന്നു പറയാം. ശരി, ഇനിയിപ്പം നീ പറഞ്ഞതുപോലെ തന്നെ ചെയ്യാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ആണെങ്കിൽ രണ്ടും കൽപ്പിച്ച് രേവതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. പക്ഷെ രേവതിയോട് സംസാരിക്കാൻ തന്നെ സച്ചിക്കൊരു ബുദ്ധിമുട്ട്. അപ്പൊ ദേ വരുന്നു ചന്ദ്ര. അപ്പൊ ചന്ദ്ര വന്ന് ചോദിക്കണം, എന്താണ് സച്ചി നീ ഇന്നും കുടിച്ചിട്ട് തന്നെയാണോ വന്നത്? ഇന്ന് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയാണോ വന്നിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ചന്ദ്ര അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുകയാണ്. ഇത് കഴിഞ്ഞപ്പോഴേക്ക് അമ്മ ഒന്നും മിണ്ടാതിരിക്കാവോ? നിങ്ങളെല്ലാവരും കൂടിയാണ് എന്നെ ഈ ഒരു അവസ്ഥയിലാക്കിയത്. അതുകൊണ്ട് കൂടുതൽ എന്നോട് സംസാരിക്കാനായിട്ട് നിൽക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് നേരെ രേവതി എന്ന റൂമിലേക്ക് ചെല്ലുകയാണ്. ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും രേവതി ആണെങ്കിൽ ഓരോ ജോലികളും, അതായത് ഡ്രസ്സുകളെല്ലാം മടക്കി മടക്കി വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് സച്ചി രേവതി എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. ആ ഒരു വിളിയിൽ തന്നെ നമ്മുടെ രേവതി ഞെട്ടിപ്പോയി. കാരണം ഇത്രയൊരു മയത്തോടു കൂടി തന്നെയാണ് രേവതിയെ സച്ചി വിളിച്ചത്. അപ്പോൾ രേവതിയാണെങ്കിൽ ഞെട്ടിത്തിരിഞ്ഞ് നോക്കുകയാണ്. അപ്പോൾ എന്താ എന്ന് ചോദിക്കുകയാണ്. രേവതി, നീ ഒരുങ്ങ്, നമുക്ക് പുറത്തേക്കൊന്ന് പോകാം എന്ന് പറയുകയാണ്. ഇത് കേട്ടതും രേവതിക്ക് വിശ്വസിക്കാനായിട്ട് പറ്റില്ല. എന്താ നിങ്ങൾ പറഞ്ഞത്? അതെ, നമുക്ക് പുറത്തേക്ക് പോകാം, ഇന്നത്തെ ഭക്ഷണം റെസ്റ്റോറൻറ്റിൽ നിന്ന് തന്നെ ആവാം എന്നിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ഇതിൽ പരം സന്തോഷമൊന്നും രേവതിക്ക് ഇനി കിട്ടാനില്ല. രേവതിയാണെങ്കിൽ മാനസ് നിറഞ്ഞൊരവസ്ഥയിലും ഇത് കേട്ടിട്ട് നിൽക്കുകയാണ് ചന്ദ്ര. കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ് നീ എന്തിനാണ് മറ്റുള്ളവരെ വർത്താനം ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നതെന്ന്. ഇപ്പോ രേവതിയുടെയും സച്ചിയുടെയും റൂമിന്റെ വാതിക്കൽ നിന്ന് ചന്ദ്രയാണ് ഒളിഞ്ഞു നിന്ന് കേട്ടത്. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് ചന്ദ്രയ്ക്ക് ആകെ ടെൻഷനായി. ഇവന്റെ സ്വഭാവം മാറിയോ? ഇവൻ വീണ്ടും അടുത്തോ? രേവതിയോട് അടുത്തോ? അതിന് സമ്മതിക്കാനായിട്ട് പാടില്ലല്ലോ. ആഹാ, അത് കൊള്ളാലോ. അങ്ങനെ സമ്മതിച്ചു കഴിഞ്ഞാൽ ശരിയാവോ? ഇത്രയും ദിവസം കീരിയും പാമ്പുമായി നിന്നിട്ട് ഇപ്പൊ പെട്ടെന്ന് അടുക്കാനോ? അങ്ങനെ നമ്മുടെ സച്ചി പുറത്തേക്ക് ഇറങ്ങിയാണ്. സച്ചി പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴേക്ക് സച്ചിയോട് ചോദിക്കണം, എന്താണ് നിനക്ക് പറ്റിയത്? നീ എന്തിനാടാ അവളെയും കൊണ്ട് പുറത്തേക്ക് പോകുന്നത്? ആഹാ, അപ്പൊ അമ്മ ഇതെല്ലാം കേട്ടോണ്ടിരിക്കുകയായിരുന്നോ? അമ്മയ്ക്കതാണല്ലേ ഇവിടുന്ന് ഞങ്ങൾ സംസാരിക്കുന്നത് കേൾക്കാനായിട്ട്? സച്ചി നല്ല തക്ക മറുപടി തന്നെ കൊടുക്കുകയാണ്. അപ്പൊ ചന്ദ്രയാണെങ്കിൽ, ഞാനതിന് നിങ്ങൾ പറയുന്നതും കേട്ടോന്നല്ല, ഞാനിതിലെ കൂടി പോയപ്പോ എന്തൊക്കെയോ സംസാരിക്കുന്നത് പെട്ടെന്ന് കേട്ടെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഉരുണ്ടും മറിഞ്ഞ് സംസാരിക്കുകയാണ് ഇവിടെ ചന്ദ്ര. ആ, ഞാൻ രേവതി ഇന്ന് പുറത്തു പോയാ ഭക്ഷണം കഴിക്കുന്നത്. അതെന്താ? എന്താ ഇവിടെ ഭക്ഷണമില്ലേ? ഇവിടുത്തെ ജോലികൾ ആര് ചെയ്യും? ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും സച്ചി തക്ക മറുപടി തന്നെ ചന്ദ്രയ്ക്ക് കൊടുക്കുകയാണ്. ഇവളിവിടെ ജോലി ചെയ്യാൻ വേണ്ടി മാത്രമാണോ കൂട്ടിക്കൊണ്ടു വന്നിരിക്കുന്നത്? വേറൊരാളുണ്ടല്ലോ ഇവിടെ ജോലി ചെയ്യാനായിട്ട്. ഇവള് മാത്രമല്ലല്ലോ ഇവിടെ കെട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്. ഇതേ സുധിയേട്ടന്റെ ഭാര്യയില്ലേ, അവരോടും പറ ജോലി ചെയ്യാനായിട്ട്, അവർക്കും കൈയും കാലൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ സച്ചി പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആഹാ അയ്യടാ എന്നുള്ള രീതിയിലായിപ്പോയി ചന്ദ്ര. ചന്ദ്രക്ക് ഒന്നും പറയാനായിട്ട് പറ്റിയില്ല. രണ്ട് മരുമകളെ ഒരേപോലെ കാണാം, അല്ലാണ്ട് ഒരാൾ തന്നെ ഇവിടെ ജോലി ചെയ്ത് മരിക്കണമെന്നൊന്നുമില്ല. അങ്ങനെ നമ്മുടെ രേവതി ഒരുങ്ങി പിടിച്ച് വരികയാണ്. അപ്പൊ രേവതിയോട് പറയണോ, വാ രേവതി നമുക്ക് പോകാം. അങ്ങനെ ചന്ദ്രയുടെ മുന്നിൽ വെച്ച് തന്നെ രേവതിയുടെ കൈയും പിടിച്ചുകൊണ്ട് ഈ സച്ചി പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. അത് ചന്ദ്രയ്ക്ക് വല്ലാത്തൊരു ഇടിവെട്ട് പണി തന്നെയായിപ്പോയി. അത്രയും പ്രതീക്ഷിച്ചില്ല ചന്ദ്ര. അപ്പോ ചന്ദ്ര ഇനി എന്ത് ചെയ്യുമെന്നറിയാൻ പാടാത്ത അവസ്ഥ. അപ്പൊ രവി വന്നിട്ട് മനസ്സിലായില്ലേ, അവ രണ്ടുപേരും ഇപ്പൊ ഒരുമിക്കൊന്നും മനസ്സിലായില്ലേ ചന്ദ്ര? നിന്റെ മനസ്സിൽ പല ആഗ്രഹങ്ങളുണ്ടായിരുന്നു, പക്ഷേ അതൊന്നും നടക്കാനായിട്ട് പോകുന്നില്ല. നിന്റെ മനസ്സിലെ കുശുമ്പും കുന്നായ്മകളും മാത്രമാണ് ചന്ദ്ര എന്ന് പറഞ്ഞുകൊണ്ട് അവിടെയും ചന്ദ്രയെ പൊളിച്ചെടുക്കുകയാണ്. ശ്ശേ, ഇതാകെ പ്രശ്നമായല്ലോ. ഇനി ഇവിടുത്തെ ജോലികളെല്ലാം ഞാൻ ചെയ്യാനോ? ഞാൻ ചെയ്യുന്നില്ല, അത് നടക്കാത്ത കാര്യം തന്നെയാണ് എന്നും പറഞ്ഞ് കുണുകുണാന്നിങ്ങനെ സംസാരിക്കുകയാണ് ചന്ദ്ര. അങ്ങനെ നമ്മുടെ രേവതിയെയും കൂട്ടി റെസ്റ്റോറൻറ്റിലേക്ക് ചെല്ലുകയാണ് സച്ചി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അനിയനുമുണ്ട്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഈ രേവതിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അങ്ങനെ ഇനി ഞാൻ പറയാട്ടാ, ചില കാര്യങ്ങളല്ലെങ്കിൽ തുറന്ന് പറയാനുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രേവതിക്കാണെങ്കിൽ ആകെ ടെൻഷൻ കൂടിക്കൂടി വരികയാണ്. അങ്ങനെ രേവതിയുടെ ഭാഗത്തുള്ള എല്ലാ നിരപരാധിത്വങ്ങളും സച്ചി മനസ്സിലാക്കിയാണ്. സച്ചി ആ ഒരു വലിയൊരു സത്യം തന്നെ തിരിച്ചറിയുകയാണ്. കാരണം തനിക്ക് വേണ്ടി തന്നെയാണ് രേവതി ഇത്രയും കാലം കഷ്ടപ്പെട്ടത് എന്നുള്ളൊരു സത്യം. അങ്ങനെ ആ ഒരു സത്യം അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്ക് രേവതിയോട് എന്തെന്നില്ലാത്തൊരു സ്നേഹം തോന്നുകയാണ്. ഇതേവരെ തോന്നാത്തൊരു സ്നേഹം രേവതിയോട് തോന്നുകയാണ്. ഇനി എന്തു വേണം? ഇനി സച്ചി മനസ്സുകൊണ്ട് തന്നെ വിചാരിക്കണേ, ഒരിക്കലും രേവതിയെ വേദനിപ്പിക്കാനായിട്ട് പാടില്ല, ഇനി അവളെ സ്നേഹിക്കണം, ഇനി അവളെ മനസ്സ് വേദനിപ്പിക്കാനായിട്ട് പാടില്ല എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ എല്ലാ സത്യങ്ങളും അറിഞ്ഞ് രേവതിയും അതേപോലെ തന്നെ സച്ചിയും നേരെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. രേവതിയെ സ്നേഹം കൊണ്ട് മൂടുകയാണ്, ഒരു പ്രണയത്താൽ. രേവതിക്കും അത് വളരെയേറെ ഇഷ്ടപ്പെട്ടു. ഈ ഒരു ഇതിനു വേണ്ടിയാണല്ലോ രേവതി ഇത്രയും നാൾ കാത്തു നിന്നത്.
ഒരുപാട് അങ്ങോട്ട് സ്നേഹിച്ചില്ലെങ്കിലും ഒന്ന് ചേർത്ത് പിടിക്കുക, അതായിരുന്നു രേവതിയുടെ മനസ്സിലെ ആഗ്രഹം. ഇപ്പം അത് തന്നെ നടക്കുകയാണ്. അങ്ങനെ രേവതിക്ക് നല്ലൊരു സാരി തന്നെ സച്ചി മേടിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ സാരി മേടിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇത് എങ്ങനെയുണ്ട് രേവതി എന്ന് പറയുകയാണ്. അപ്പോൾ സുധിയുടെയും ശ്രുതിയുടെക്കാളും ഒരു അടിപൊളി പ്രണയരംഗം തന്നെയാണ് സച്ചിയുടെയും രേവതിയുടെയും നടക്കുന്നത്. ആ ഒരു പ്രണയരംഗങ്ങളും ഒത്തുചേരലും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയുടെയും ശ്രുതിയുടെയും സുധിയുടെയും ഒക്കെ കിളി പാറി പോവുകയാണ്. രേവതിക്ക് വേണ്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുകയാണ് സച്ചി. അങ്ങനെ പുതിയ സാരിയൊക്കെ മേടിച്ചു കൊടുത്ത് ഇതെടുക്ക്, നമുക്ക് ഇത് ഉടുത്തിട്ട് ഇന്ന് പുറത്തു പോകാം എന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ രേവതിക്ക് സന്തോഷം കൊണ്ട് സച്ചി അങ്ങോട്ട് കെട്ടിപ്പിടിക്കുകയാണ്. അതേപോലെ തന്നെ രേവതിയെയും ചേർത്ത് പിടിക്കുകയാണ് സച്ചി. അങ്ങനെ ഈ സച്ചി കൊടുത്ത സാരി തന്നെ ഉടുത്തിട്ട് നമ്മുടെ രേവതി ഇറങ്ങി വരികയാണ്. അപ്പോൾ വീണ്ടും ചന്ദ്ര ചോദിക്കണം, ആഹാ ഇപ്പം ഏത് സമയം പുറത്തു പോകൽ തന്നെയാണോ? അതെ, അങ്ങനെ പോയാലൊന്നും ശരിയാവില്ല. അത് അമ്മ പറയേണ്ട കാര്യമില്ല. എൻ്റെ ഭാര്യയെ എപ്പം കൊണ്ടുപോകണം എപ്പം കൊണ്ടുപോകണ്ടെന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം. അതിൽ അമ്മ ഇടപെടേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇവളിവിടെ ജോലി ചെയ്താലേ മതിയാവുള്ളെങ്കിലേ അമ്മ വേറെ ആരെങ്കിലോടും പറ. പിന്നെ ഇവളിവിടെ തിന്നു മുടിക്കണമെന്നില്ലല്ലോ, എല്ലാവരും തിന്നണുണ്ടല്ലോ. അപ്പം എല്ലാവർക്കും ഇവിടെ ജോലി ചെയ്യാം. നമ്മുടെ രേവതിക്കിട്ട് കൊടുത്ത പണി തന്നെ സച്ചി ആ തള്ളക്കിട്ട് നന്നായിട്ട് തന്നെ കൊടുത്തു. അങ്ങനെ രേവതിയും കൊണ്ട് പോവുകയാണ്. രേവതിക്ക് വായയിലെ ഭക്ഷണമൊക്കെ വെച്ച് കൊടുക്കുകയാണ് സച്ചി. ആ ഒരു സ്നേഹത്തിന് വേണ്ടിയാണ് ഇത്രയും നാൾ കാത്തത്. അപ്പൊ രവിക്കാണെങ്കിൽ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ സന്തോഷം തോന്നുകയാണ്. ഇനി പൊളിയാനായിട്ട് പോകുന്നത് ഈ സുധിയുടെയും ശ്രുതിയുടെയും കള്ളത്തരങ്ങളാണ്. ശ്രുതിയുടെ യഥാർത്ഥ കള്ളത്തരങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ശ്രുതി ഇട്ടുണ്ടാവും. പിന്നെ ശ്രുതിയുടെ അച്ഛൻ മലേഷ്യയിലെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ശ്രുതി എന്താണ് യഥാർത്ഥത്തിൽ എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്രമതി അതോടെ ബോധം കെട്ട് വീഴുകയും ചെയ്യുകയും ചെയ്യും. ഇത്രയും നാള് ശ്രുതിയെ വെള്ളം കയ്യിലാണ്, സോറി, ഉള്ളം കയ്യിലാണ് കൊണ്ടു നടന്നത്. ആ ശ്രുതി കള്ളമാണ് പറയുന്നതെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സ്ഥിതിയെന്ന് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. ഇനി കാണാനായിട്ട് പോകുന്നത് നമ്മുടെ സച്ചിയുടെയും രേവതിയുടെയും അടിപൊളി പ്രണയരംഗങ്ങൾ തന്നെയാണ്. ഇനി അത് കാണാനായിട്ട് എല്ലാവരും കാത്തിരിക്കണേ. അപ്പോൾ രേവതിയുടെ ഭൂരിപക്ഷം പ്രശ്നങ്ങളെല്ലാം തീർന്നു. ഇനി ശത്രുക്കൾ എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഇവരുടെ ഇടയിലേക്ക് ഇടാൻ പോകുന്നതെന്ന് നമുക്ക് അടുത്ത എപ്പിസോഡുകളിലൂടെ തന്നെ അറിയാവുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.